നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
നമസ്കാരം. ഇന്നത്തെ സന്ധ്യാദീപം നമുക്ക് തെളിയിക്കാം.
സന്ധ്യാദീപം.
കൃഷ്ണന്റെ മയിൽപ്പീലിയോ ഓടക്കുഴലോ ആകണം, അല്ലെങ്കിൽ ക്ഷേത്രനടയിൽ തൊഴുതു നിൽക്കുന്ന ശില്പമാകണം, അതുമല്ലെങ്കിൽ കർപ്പൂരം പോലെ ദേവനു മുന്നിൽ ഉരുകിത്തീരണം. ഓരോ പ്രാർത്ഥനയും ഇങ്ങനെയാകണം. കേൾക്കാം സന്ധ്യാനാമം.
അധരം മധുരം വദനം മധുരം നയനം മധുരം ഹസിതം മധുരം. ഹൃദയം മധുരം ഗമനം മധുരം മധുരാധിപതേരഖിലം മധുരം. വചനം മധുരം ചരിതം മധുരം വസനം മധുരം വലിതം മധുരം. ചലിതം മധുരം ഭ്രമിതം മധുരം മധുരാധിപതേരഖിലം മധുരം. വേണുർമധുരോ രേണുർമധുര പാണിർമധുര പാദൗ മധുരൗ നൃത്യം മധുരം സഖ്യം മധുരം മധുരാധിപതേരഖിലം മധുരം. ഗീതം മധുരം പീതം മധുരം ഭുക്തം മധുരം സുപ്തം മധുരം രൂപം മധുരം തിലകം മധുരം മധുരാധിപതേരഖിലം മധുരം. കരണം മധുരം തരണം മധുരം ഹരണം മധുരം സ്മരണം മധുരം. വമിതം മധുരം ശമിതം മധുരം മധുരാധിപതേരഖിലം മധുരം.
ഗുജ്ഞാ മധുര മാലാ മധുര യമുനാ മധുര വീചി മധുര സലിലം മധുരം കമലം മധുരം മധുരാധിപതേരഖിലം മധുരം. ഗോപീ മധുരാ ലീലാ മധുര യുക്തം മധുരം ഭുക്തം മധുരം ദൃഷ്ടം മധുരം ശിഷ്ടം മധുരം മധുരാധിപതേരഖിലം മധുരം. ഗോപാ മധുരാ ഗാവോ മധുര യഷ്ടിർമധുര സൃഷ്ടിർമധുര ദലിതം മധുരം ഫലിതം മധുരം മധുരാധിപതേരഖിലം മധുരം. മധുരാധിപതേരഖിലം മധുരം. ആധരം മധുരം വദനം മധുരം നയനം മധുരം ഹസിതം മധുരം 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 മധുരം.
കഥയമമ. കഠിനമായ തപസ്സിലൂടെ shiva ന്റെ മനസ്സ് കവർന്ന് ലോകമാതാവായി മാറിയ ശ്രീ പാർവതി, ആ മാതാവിനെ കുറിച്ചാണ് ഇനിയുള്ള ഭാഗങ്ങളിൽ കഥയമമ നമുക്കായി വിവരിക്കുന്നത്.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമ്മയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ ഈ അധ്യായത്തിൽ നാം പരിചയപ്പെടുന്നത് സാക്ഷാൽ പ്രപഞ്ചമാതാവായിട്ടുള്ള ശക്തി സ്വരൂപിണിയായിട്ടുള്ള സാക്ഷാൽ മഹാദേവന്റെ പാതിമെയ്യും ശരീരവുമായി വർത്തിക്കുന്ന ആ ജഗത്ജനനിയായിട്ടുള്ള ശ്രീപാർവതി ദേവിയെക്കുറിച്ചാണ്. അമ്മ നമ്മുടെ എല്ലാവരുടെയും അമ്മ എന്ന സങ്കല്പത്തിൽ നാം കാണുന്ന ഒരു ദേവതയാണല്ലോ. പാർവതീ ദേവി അമ്മയും മഹാദേവൻ നമുക്കെല്ലാവർക്കും അച്ഛനുമാണ്. അതുകൊണ്ട് നമ്മുടെ അമ്മയുടെ കഥയാണ് ഈ അധ്യായത്തിൽ നാം ചർച്ച ചെയ്യുന്നത്. ഭാരതീയ സങ്കല്പപ്രകാരം പുരുഷൻ, പ്രകൃതി എന്ന രണ്ട് ചൈതന്യങ്ങളെക്കുറിച്ച് മഹാത്മാക്കൾ പറയാറുണ്ട്. പുരുഷ ചൈതന്യമായിട്ട് മഹാദേവനെയും പ്രകൃതിയായിട്ട് അമ്മയെയുമാണ് ചിത്രീകരിക്കാറുള്ളത്. അങ്ങനെയുള്ള പ്രപഞ്ചശക്തിയായിട്ടുള്ള ആ ശ്രീപാർവതി ദേവി ആരാണ് എന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം.
അമ്മയുടെ നിരവധിയായിട്ടുള്ള അവതാരങ്ങൾ ഭൂമിയിൽ സംഭവിച്ചിട്ടുണ്ട്. നമുക്കറിയുന്നതും അറിയാത്തതുമായിട്ട് എത്രയോ അവതാരങ്ങൾ ദേവി കാലാകാലങ്ങളിൽ കൈക്കൊണ്ടിട്ടുണ്ട്. അതിൽ പ്രപഞ്ചമാതാവായി അമ്മ ആദ്യം അവതരിക്കുന്നത് സതീദേവിയായിട്ടാണ്. മഹാദേവന്റെ ഭാര്യയായിട്ടുള്ള സതി, ദക്ഷന്റെ പുത്രിയായിട്ടുള്ള സതി. ദക്ഷന്റെ യാഗത്തിലേക്ക് സതീദേവി ക്ഷണിക്കപ്പെടാതെ യാത്ര ചെയ്യുന്നതും ദക്ഷൻ അപമാനിക്കുന്നതും ദക്ഷന്റെ യാഗശാലയിലെ അഗ്നിയിൽ അമ്മ ദേഹം ഉപേക്ഷിക്കുന്നതുമെല്ലാം ദക്ഷയാഗം കഥയിലൂടെ നാം കേട്ട് കാണും. അങ്ങനെ സതിയുടെ വിരഹം ശിവനുണ്ടാകുന്നു. ഈ സതിയുടെ വിരഹ സമയത്താണ് ഏറ്റവും പ്രസിദ്ധനായിട്ടുള്ള ഒരു അസുരൻ താരകാസുരൻ ബ്രഹ്മദേവനെ തപസ് ചെയ്യുന്നത്. ശിവൻ സതിയെ ഇല്ലാതെ വിരഹനായി സഞ്ചരിക്കുകയാണ് എന്ന് മനസ്സിലാക്കിയ താരകൻ ശിവന്റെ മകന് മാത്രമേ എന്നെ വധിക്കാൻ സാധിക്കുള്ളൂ എന്നുള്ള വരം വാങ്ങുന്നു. സാക്ഷാൽ മഹാദേവൻ ഒരു ദാമ്പത്യം വേണ്ടെന്ന് വെച്ച് തപസ് അനുഷ്ഠിക്കുന്ന സമയമാണ് എന്ന് പ്രത്യേകം ഓർക്കണം. അവിടെയാണ് ജഗദംബിക വീണ്ടും അവതരിക്കുന്നത്. ഹിമവാന്റെയും മൈനവതിയുടെയും പുത്രിയായിട്ട്, ഹൈമവതിയായിട്ട് ശ്രീപാർവതീ ദേവിയായിരിക്കുന്ന, മുജ്ജന്മത്തിൽ സതീദേവി തന്നെയായിരിക്കുന്ന ആ ജഗദംബിക അവതരിക്കുന്നു. അമ്മ കുഞ്ഞുനാൾ മുതൽ തന്നെ വളരെയധികം ശിവഭക്തയായിരുന്നു. സദാസമയവും പഞ്ചാക്ഷരം ചൊല്ലുക, മഹാദേവനെ ഭർത്താവായിട്ട് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുക, അതിനു വേണ്ടിയിട്ട് അതികഠിനമായിട്ടുള്ള വ്രതങ്ങൾ എടുക്കുക, ഇതെല്ലാം തന്നെ അമ്മ ശീലിച്ചിരുന്നു. അമ്മയുടെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള പേരുകളിൽ ഒന്നാണ് ഉമ എന്നുള്ളത്. കാരണം അമ്മ നിരവധിയായിട്ടുള്ള സമയങ്ങളിൽ തപസ്സിനായിട്ട് പോകുമായിരുന്നു. ആ തപസ്സിൻ്റെയൊക്കെ തന്നെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് തൻ്റെ തന്നെ ചൈതന്യമായിട്ടുള്ള ആ മഹാദേവനിലേക്ക് തിരിച്ചു പോകുക എന്നുള്ളതാണ്. അങ്ങനെ ഓരോ തവണയും അമ്മ തപസ്സിന് പോകുമ്പോഴൊക്കെ തന്നെ മാതാപിതാക്കൾക്ക് ഭീതി ഉണ്ടായിരുന്നു. ഇനി കൊട്ടാരത്തിൻ്റെ ഒരു തരത്തിലുള്ള സുഖസൗകര്യങ്ങളും എനിക്ക് വേണ്ട, ഞാൻ എൻ്റെ മഹാദേവനെ ഭർത്താവായിട്ട് കിട്ടാനായി ഇതാ വലിയൊരു തപസ്സിലേക്ക് കടക്കുകയാണ് എന്ന് പറഞ്ഞ് അമ്മ യാത്ര ചെയ്യുന്ന സമയത്താണ് മാതാവായിട്ടുള്ള മൈനവതി തപസ്സിന് പോകരുത് എന്നുള്ള ശബ്ദത്തിന് അർത്ഥം വരുന്ന ഉമേ എന്ന പേര് അമ്മയെ വിളിക്കുന്നത്. അമ്മ അതികഠിനമായിട്ടുള്ള തപസ് ചെയ്യുന്നു. വെറും ഇലകൾ മാത്രം ഭക്ഷിച്ച് ആണത്രേ അമ്മ ആദ്യകാലത്ത് തപസ് തുടങ്ങിയത്. അതുകൊണ്ട് അമ്മയ്ക്ക് അപർണ എന്ന പേര് കൂടി വന്നു എന്ന് പറയാറുണ്ട്. അമ്മയുടെ ആ തീവ്ര തപസ്സിന് ഒരു അവസാനം കാണുന്നത് ഭഗവാൻ മഹാദേവൻ തന്നെ സ്വയം അമ്മയെ പരീക്ഷിക്കാനായി വരുന്ന സമയത്താണ്. മഹാദേവന്റെ ഓരോ ചോദ്യങ്ങൾക്കും സഭ്യമായി മാന്യമായി അമ്മ മറുപടി കൊടുക്കുന്നു. ആരാണ് ശിവൻ എന്ന് ഞാൻ യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന കൃത്യമായിട്ടുള്ള മറുപടികളാണ് ശ്രീപാർവതി ദേവിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നത്.
അങ്ങനെ ഭഗവാനിലേക്കുള്ള ആ യാത്ര, അമ്മയുടെ യാത്ര അവിടെ അവസാനിക്കുന്നു. ശിവപാർവതി സ്വയംവരം നടക്കുന്നു. അവിടെ വെച്ചാണ് ഭഗവാൻ മുരുകന്റെ ജനനം നടക്കുന്നതും ശിവന്റെ പുത്രനായിട്ടുള്ള മുരുകൻ താരകനെ വധിക്കുകയും ചെയ്യുന്നത്. പ്രപഞ്ച ജനനിയായിട്ടുള്ള അമ്മ എല്ലാ കാലത്തും അമ്മയുടെ പ്രധാനപ്പെട്ട കർത്തവ്യമായിട്ട് കരുതുന്നത് തൻ്റെ സന്താനങ്ങളുടെ ക്ഷേമമാണ്. ലോകം മുഴുവൻ താരകൻ എന്ന് പറയുന്ന ഒരു അസുരൻ്റെ ക്രൂരഭരണത്തിൽ പെട്ടപ്പോൾ സ്വന്തം അമ്മയ്ക്ക് എങ്ങനെയാണ് സാധിക്കുക തൻ്റെ മക്കൾ വിഷമത്തോട് കഴിയുന്നത് കാണാൻ? അതിനെന്ത് അവതാരമാണോ ഓരോ സമയത്തും എടുക്കേണ്ടത് അത് യഥാസമയത്തെടുത്ത് തൻ്റെ മക്കളുടെ ക്ഷേമത്തിനായിട്ട് പ്രവർത്തിക്കുന്ന ആ ജഗത് ജനനിയായിട്ടുള്ള അമ്മയെ നമുക്ക് സാഷ്ടാംഗം നമസ്കരിക്കാം. അമ്മ ലോകത്തിൻ്റെ മുഴുവൻ മാതാവാണ് എന്ന് ഞാൻ പറഞ്ഞു. അമ്മ പ്രകൃതിയാണ്. ആ പ്രകൃതിയെ മാനിക്കുക, ആ പ്രകൃതിയോടൊപ്പം നിൽക്കുക, ആ പ്രകൃതിയുടെ ക്ഷേമത്തിന് വേണ്ടി നമ്മളാൽ ചെയ്യാൻ കഴിയുന്നത് എന്തും ചെയ്യുക എന്നുള്ളത് സാക്ഷാൽ ശ്രീപാർവതി ആരാധന തന്നെയാണ് എന്ന് ഈ കാലഘട്ടത്തിൽ നാം മനസ്സിലാക്കണം. നമുക്ക് ചുറ്റും കാണുന്നതെല്ലാം പ്രകൃതിയാണ്. നമുക്ക് ചുറ്റും മുഴുവനുള്ളത് നമ്മുടെ അമ്മ തന്നെയാണ്. ആ പ്രപഞ്ചമാതാവായിട്ടുള്ള ശ്രീപാർവതി ദേവിയുടെ ആ ചൈതന്യം മഹാദേവന്റെ ശക്തിയായിരിക്കുന്നത് അമ്മയാണ് എന്നൊരു വിശ്വാസമുണ്ട്. ശിവനും ശക്തിയും വേർപിരിഞ്ഞവരല്ല, നിരന്തരം ഒരുമിച്ചിരിക്കുന്നവരാണ് എന്നുള്ള വിശ്വാസമുണ്ട്. മൂലാധാരത്തിലിരിക്കുന്ന നമ്മുടെ കുണ്ഡലിനി ശക്തി ശ്രീ പാർവതിയാണ് എന്നുള്ള വിശ്വാസമുണ്ട്. ആ അമ്മയുടെ ഈ ചക്രങ്ങളിലൂടെയുള്ള യാത്ര അവസാനം സഹസ്രാരത്തിലിരിക്കുന്ന പരമശിവനുമായിട്ടുള്ള സമ്മേളനം, അതാണ് മോക്ഷം എന്ന് മഹാത്മാക്കൾ പറയാറുണ്ട്. അപ്പൊ പാർവതീ ദേവിയെ ഉപാസിക്കുന്നവർക്ക്, ശക്തിയെ ഉപാസിക്കുന്നവർക്ക്, ശാക്തേയർക്ക് ആത്യന്തികമായിട്ട് അമ്മ കൊടുക്കുന്നത് ബലമാണ്, ശക്തിയാണ്. അത് വെറും കായികമായിട്ടുള്ള ശക്തി മാത്രമല്ല എന്ന് മനസ്സിലാക്കുക. ഇന്ന് എത്ര മനുഷ്യരാണ് മനസ്സിൻ്റെ വിഷമത മൂലം സ്വന്തം ജീവൻ ഉപേക്ഷിക്കുന്ന അവസ്ഥ ഉണ്ടാവുന്നത്. ശ്രീപാർവതിയെ ദേവിയെ ആരാധിക്കുന്ന ഓരോ മനുഷ്യനും മനസ്സിനും ശരീരത്തിനും ഒരുപോലെ അമ്മ ബലം നൽകുന്നു. എങ്ങനെയാണോ ഒരു മാതാവ് നിരന്തരം തൻ്റെ കുഞ്ഞിനെ സംരക്ഷിക്കുന്നത്, അതുപോലെ ഓരോ ആപത്തുകളിൽ നിന്നും ഓരോ പ്രയാസങ്ങളിൽ നിന്നും നമ്മളാകുന്ന അമ്മയുടെ മക്കളെ അമ്മ കാത്തുകൊണ്ടേയിരിക്കും. ഇതേ ശ്രീപാർവതി തന്നെയാണ് അമ്മയുടെ പല രൂപങ്ങളിൽ നമുക്കിടയിൽ പ്രസിദ്ധമായിട്ടുള്ളത്. ദുർഗ എന്ന പേരിലും മഹാകാളി എന്ന പേരിലും ചണ്ഡിക എന്നുള്ള പേരിലും നിരവധിയായിട്ടുള്ള പേരുകളിൽ അമ്മ നമുക്ക് ചുറ്റും ഓരോ ചൈതന്യങ്ങളായി വർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. ആത്യന്തികമായി ഇവരിലെല്ലാവരിലുമുള്ളത് ആ ജഗത് ജനനിയായിട്ടുള്ള ആദിപരാശക്തിയായിട്ടുള്ള ഭഗവതിയുടെ ചൈതന്യം തന്നെയാണ്. അതുകൊണ്ട് മഹാദേവനിലേക്കുള്ള വഴിയാണ് ശ്രീപാർവതി എന്ന് മഹാത്മാക്കൾ പറയാറുണ്ട്. നിങ്ങൾക്ക് ശിവനെ നേടണമെങ്കിൽ ശക്തിയെ ഉപാസിക്കുക എന്നുള്ളതാണ് വിധി. അതുകൊണ്ട് തന്നെ ആ മഹാദേവനാകുന്ന നമ്മുടെയൊക്കെ പ്രപഞ്ച പിതാവിലേക്കുള്ള ആത്യന്തികമായിട്ടുള്ള യാത്ര, ആ യാത്രയിൽ നമുക്ക് ബലമായിരിക്കേണ്ടത്, നമുക്ക് ശക്തിയായിരിക്കേണ്ടത് പ്രപഞ്ചമാതാവായിട്ടുള്ള ഈ ശ്രീപാർവതി ദേവി തന്നെയാണ് എന്ന ഉറച്ച വിശ്വാസം ഓരോ സാധകരിലും ഉണ്ടാവേണ്ടതായിട്ടുണ്ട്.
ഹൈമവതിയായിട്ടുള്ള, ശൈലജയായിട്ടുള്ള, പരാശക്തിയായിട്ടുള്ള ശ്രീപാർവതി ദേവിയുടെ മറ്റൊരു കഥയുമായി കഥയമമ്മയുടെ അടുത്ത അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
തിങ്കളാഴ്ച ശിവനും പാർവതിക്കും ഇഷ്ടപ്പെട്ട ദിവസമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ശിവക്ഷേത്രങ്ങളിൽ കൂടുതൽ ഭക്തരെത്തുന്നത് തിങ്കളാഴ്ചയാണ്. ഇന്ന് തിങ്കളാഴ്ച നമുക്ക് സന്ദർശിക്കാം ഒരു മഹാദേവ ക്ഷേത്ര സന്നിധി.
തസ്മൈ നമഃ പരമകാരണകാരണായ ദീപ്തോജ്വലജ്വലിതപിംഗളലോചനായ നാഗേന്ദ്രഹാരകൃതകുണ്ഡലഭൂഷണായ ബ്രഹ്മേന്ദ്രവിഷ്ണുവരദായ നമഃ ശിവായ.
ഹിന്ദുമതം ശൈവ വൈഷ്ണവ ശാക്തേയ വിശ്വാസങ്ങളുടെ പേരിൽ ഭിന്നമായ പാതയിലൂടെ സഞ്ചരിക്കുന്ന കാലത്ത് ശൈവ ആരാധകരിൽ പ്രധാനിയായിരുന്നു വ്യാഘ്രപാദ മഹർഷി.
ശ്രീമത്പ്രസന്നശശിപന്നഗഭൂഷണായ ശൈലേന്ദ്രജാവദനചുംബിതലോചനായ കൈലാസമന്ദരമഹേന്ദ്രനികേതനായ
കഠിന തപസിന്റെ ശക്തിയും അചഞ്ചലമായ ശിവഭക്തിയും കൈമുതലാക്കിയ അദ്ദേഹം അനേകം ശിവക്ഷേത്രങ്ങൾ സ്ഥാപിച്ചുവെന്നാണ് വിശ്വാസം. പഴയകാല തിരുവിതാംകൂറിൽ ഉൾപ്പെട്ട കന്യാകുമാരി ജില്ലയിൽ ശിവരാത്രിയോടനുബന്ധിച്ച് ആണ്ടുതോറും നടക്കുന്ന ശിവാലയ ഓട്ടത്തിന് പിന്നിലെ ഐതിഹ്യങ്ങളിലൊന്ന് ഈ വ്യാഘ്രപാദ മഹർഷിയുമായി ബന്ധപ്പെട്ടതാണ്.
ലോകത്രയാർത്തിഹരണായ നമഃ ശിവായ. പത്മാവദാതമണികുണ്ഡലഗോവൃഷായ കൃഷ്ണാകരപ്രചുരചന്ദനചർച്ചിതായ.
അതുകൊണ്ട് തന്നെ പാറശാല, നെയ്യാറ്റിൻകര പ്രദേശങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ സ്ഥിരം സന്ദർശന സ്ഥലങ്ങളായിരുന്നു എന്ന് കണക്കാക്കാം. അദ്ദേഹം സ്ഥാപിച്ച ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ് വെൺപകൽ അരങ്ങിൽ മഹാദേവ ക്ഷേത്രം. ചിദംബരമായിരുന്നു വ്യാഘ്രപാദന്റെ വാസസ്ഥാനം. എന്നിരുന്നാലും ഇന്നത്തെ കേരളത്തിൽ ഉൾപ്പെട്ട പ്രദേശങ്ങളിലും സമീപ സ്ഥലങ്ങളിലും സഞ്ചരിച്ച് അദ്ദേഹം അനേകം ശിവാലയങ്ങൾ നിർമ്മിച്ചു. അത്തരത്തിൽ ക്ഷേത്ര നിർമ്മിതിയും പ്രതിഷ്ഠാകർമ്മവും നിർവഹിച്ച് മുന്നേറുമ്പോൾ നെയ്യാറ്റിൻകരയ്ക്ക് സമീപം എത്തിച്ചേർന്നു. കൂരിരുട്ടുള്ള ആ രാത്രിയിൽ അവിടെ ഒരു ഭാഗത്ത് ശക്തമായ പ്രകാശം വ്യാപിച്ചിരിക്കുന്നതായി അദ്ദേഹം കണ്ടു. അസാധാരണമായ ദിവ്യപ്രകാശത്തിന്റെ കാരണം അന്വേഷിച്ച് അദ്ദേഹം സാവധാനം അങ്ങോട്ട് നടന്നു. ആ വിജന പ്രദേശത്ത് നൃത്തം ചെയ്ത് രസിക്കുന്ന ശിവപാർവതിമാരെയാണ് അദ്ദേഹം അവിടെ കണ്ടത്. പിന്നീട് ഈ പുണ്യസ്ഥലത്ത് വ്യാഘ്രപാദർ ഒരു ക്ഷേത്രം നിർമ്മിച്ച് ലിംഗരൂപത്തിൽ ശിവപ്രതിഷ്ഠ നടത്തിയെന്നാണ് ക്ഷേത്രോൽപ്പത്തിയെക്കുറിച്ച് നിലനിൽക്കുന്ന ഐതിഹ്യം.
വക്കം ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ച ശേഷം ആകാശമാർഗിടെ സഞ്ചരിക്കുന്ന വ്യാഘ്രപാദ മഹർഷി ഗംഭീരമായൊരു പ്രകാശം കണ്ട സ്ഥലത്ത് അദ്ദേഹം തങ്ങുകയും ആ സ്ഥലത്തെ വെൺപകലെന്ന് പേരിടുകയും അവിടെ അദ്ദേഹം കാണുന്ന ശ്രീ പാർവതി പരമേശ്വരൻ നൃത്തം കാണുകയും ആ പ്രദേശത്ത് അവരുടെ സാന്നിധ്യമുണ്ടെന്ന് മനസ്സിലാക്കി അവിടെ വിഗ്രഹം പ്രതിഷ്ഠിച്ചെന്ന വിശ്വാസം.
തൃക്കാൽക്കൽ തളയായി തഴുകുന്ന വാസുകി രത്നങ്ങൾ കണിവെക്കും മലരടിയിൽ.
രാത്രിയിലും പകലിന്റെ വെണ്മ കണ്ടെത്തിയ സ്ഥലം ആയതിനാൽ ആ പ്രദേശത്തിന് വെൺപകൽ എന്ന പേര് സിദ്ധിച്ചു എന്നാണ് പഴമക്കാരുടെ അഭിപ്രായം.
തൃക്കാൽക്കൽ തളയായി തഴുകുന്ന വാസുകി രത്നങ്ങൾ കണിവെക്കും മലരടിയിൽ. നിൽക്കുമെൻ മൃതി ഭയം,
ശിവപാർവതി നൃത്തത്തിന് അരങ്ങായ സ്ഥലം എന്ന നിലയിലാണ് അരങ്ങിൽ മഹാദേവ ക്ഷേത്രം എന്ന് ഈ ക്ഷേത്രത്തിന് പേര് വന്നത് എന്നും വിശ്വസിക്കപ്പെടുന്നു.
നിൽക്കുമെൻ മൃതി ഭയം
പാർവതീ പരമേശ്വരന്മാർ നൃത്തം ചെയ്യുവാൻ തിരഞ്ഞെടുത്ത ആ സ്ഥലത്തെ അരങ്ങ് എന്ന് നാമധേയം ചെയ്തു എന്ന് പറയും.
ഒഴിയുന്ന
അങ്ങനെയാണ് അരങ്ങിൽ മഹാദേവ ക്ഷേത്രം ഇവിടെ രൂപം കൊണ്ടത്.
മൃത്യുഞ്ജയ പ്രഭോ കനിയില്ലയോ shiva, സത്യമായി നീ എന്നിൽ തെളിയില്ലയോ, തെളിയില്ലയോ.
പ്രാചീന ഗോത്രവർഗകാലം മുതൽ ഇവിടെ ആരാധനാസ്ഥാനമായിരുന്നു എന്ന് തെളിയിക്കുന്ന ചില അഭിപ്രായങ്ങൾ പ്രായമുള്ള പരിസരവാസികളുടെ വാക്കുകളിൽ കാണാം. ഈ പ്രദേശം ധാരാളം വൃക്ഷലതാദികളുള്ള കാവായിരുന്നു എന്നും അതിനുള്ളിൽ ഒരു ചെറിയ അമ്പലമുണ്ടായിരുന്നു എന്നും മേൽക്കൂരയില്ലാത്ത ആ അമ്പലത്തിൽ ശിവലിംഗ പ്രതിഷ്ഠയാണ് ഉണ്ടായിരുന്നതെന്നും അവർ അഭിപ്രായപ്പെടുന്നു. പിന്നീട് നടന്ന പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ ഇന്നത്തെ നിലയിൽ ഈ ക്ഷേത്രം വികാസം പ്രാപിക്കാൻ കാരണമായി. ഏതായാലും ചെറിയൊരു ആരാധനാസ്ഥാനം എന്ന നിലയിൽ നിന്നും ഒരു ക്ഷേത്രത്തിന്റെ കെട്ടും മട്ടും കൈവരിച്ചിട്ടു തന്നെ ശതാബ്ദങ്ങളായി എന്ന് ഈ സന്നിധിയിലെത്തുമ്പോൾ മനസ്സിലാക്കാം. മഹാദേവൻ ഗൃഹസ്ഥൻ എന്ന നിലയിലാണ് ഇവിടെ കുടികൊള്ളുന്നത് എന്നൊരു വിശ്വാസം നിലനിൽക്കുന്നതിനാൽ പ്രദേശവാസികൾക്കെല്ലാം ഒരു കുടുംബക്ഷേത്രം എന്ന നിലയിലുള്ള വൈകാരികതയാണ് ഈ ആരാധനാലയത്തിനോടുള്ളത്.
ഞങ്ങളുടെ നാട്ടിലെ ഓരോ വ്യക്തികളെ സംബന്ധിച്ച് ഞങ്ങളുടെ കുടുംബക്ഷേത്രമാണ്. കാരണം ഇവിടെ കഴിയുന്നത് ഒരു കുടുംബമാണ്. സാക്ഷാൽ മഹാദേവനും അദ്ദേഹത്തിൻ്റെ വാമഭാഗമായ ശ്രീപാർവതിയും അദ്ദേഹത്തിൻ്റെ മക്കളും. അങ്ങനെ ഒരു കുടുംബം കഴിയുമ്പോൾ ഞങ്ങളുടെ നാട്ടിലെ ഓരോ കുടുംബവും ആ മഹാദേവനെയും ആ കുടുംബത്തെയും ആശ്രയിച്ച് വിശ്വസിച്ച് സ്നേഹിച്ചാണ് ജീവിക്കുക.
മഹത്തത്വം മഹാദേവപ്രിയം ജ്ഞാനപ്രദം പരം മഹാപാപഹരം തസ്മാത് മകാരായ നമോ നമഃ.
എല്ലാ മലയാള മാസം 1-ാം തീയതിയും Ramayana Parayanam, എല്ലാ പ്രദോഷ ദിനങ്ങളിലും ഹാലാസ്യ മാഹാത്മ്യ പാരായണം, ഋഷഭ എഴുന്നള്ളത്ത് എന്നിവ ഇവിടെ കൃത്യമായി നടത്തിവരുന്നു.
സാധാരണ എല്ലാ പ്രദോഷ ദിവസങ്ങളിലും ഹാലാസ്യ പാരായണമുണ്ട്. മാത്രമല്ല എല്ലാ മലയാള മാസം 1-ാം തീയതിയും Ramayana Parayanam നടക്കുന്നുണ്ട്. ഹാലാസ്യ പാരായണം നടന്നുകൊണ്ടിരുന്നപ്പോഴാണ് അവർക്ക് തന്നെ തോന്നി ഈ പ്രദോഷത്തിനോടനുബന്ധിച്ച് ഋഷഭ വാഹനം എഴുന്നള്ളത്ത്. വാഹനത്തിൽ മഹാദേവൻ്റെ പ്രതിഷ്ഠയിരുത്തി നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ അദ്ദേഹത്തെ ആനയിച്ച് അമ്പലത്തിൽ മൂന്ന് ഭാഗത്ത് മൂന്ന് വലം വെച്ചിട്ടാണ് അദ്ദേഹത്തെ അകത്തേക്ക് കയറ്റുക.
നാഗേന്ദ്രകന്യാ വൃഷകേതനാഭ്യാം നമോ നമഃ ശങ്കര പാർവതീഭ്യാം. നമഃ ശിവാഭ്യാം നവയൗവനാഭ്യാം പരസ്പരാശ്ലിഷ്ടവപുർധരാഭ്യാം.
വൈക്കം ക്ഷേത്രത്തിൽ അഷ്ടമി ആഘോഷം നടത്തുമ്പോൾ അതേ ദിവസം വെൺപകൽ അരങ്ങിൽ മഹാദേവ ക്ഷേത്രത്തിലും കഞ്ഞിവീഴ്ത്ത് നടത്താറുണ്ട്. ഇത് വൈക്കം ക്ഷേത്രവുമായി ഈ ക്ഷേത്രത്തിനുള്ള ബന്ധം സൂചിപ്പിക്കുന്നു. വൈക്കം ക്ഷേത്രത്തിൽ നിന്ന് തമിഴകത്തേക്ക് മടങ്ങി വരുന്ന സമയത്താണ് വ്യാഘ്രപാദ മഹർഷി ഈ പ്രദേശത്ത് മഹാദേവ സാന്നിധ്യം കണ്ടറിയുന്നതും പ്രതിഷ്ഠ നടത്തുന്നതും എന്ന ഐതിഹ്യ കഥയാകണം ഈ ബന്ധത്തിന് നിദാനം. ഏതായാലും പണ്ട് മുതലേ ഈ ചടങ്ങ് വളരെ പ്രാധാന്യത്തോടെ ഇവിടെ നടത്തി വരുന്നു.
എന്നാണോ വൈക്കത്ത് കഞ്ഞിവീഴ്ത്ത് നടത്തുന്നത്, അതേ ദിവസം തന്നെ ഇവിടെയും വൈക്കത്തഷ്ടമി ദിവസം ഇവിടെയും കഞ്ഞിവീഴ്ത്ത് നടത്താറുണ്ട്. ഇത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്നു വരുന്ന, നമ്മുടെ ഓർമ്മ വെച്ച് നടന്നു വരുന്ന ഒരു ആചാരമാണ്.
സദാശിവസ്വരൂപായ നമസ്തത്പുരുഷായ ച അഘോരായ ച ഘോരായ.
വെൺപകൽ പ്രദേശത്തെ ഏക ശിവക്ഷേത്രം എന്നതുകൊണ്ട് തന്നെ ഈ ആരാധനാലയം പ്രത്യേക ശ്രദ്ധ നേടുന്നു. ഒരു പ്രദേശത്തിന്റെ നാഥനായി ഐശ്വര്യദായകനായ സാക്ഷാൽ ശ്രീ മഹേശ്വരൻ സകുടുംബം ഇവിടെ കുടികൊള്ളുന്നു എന്നാണ് വിശ്വാസം.
മംഗളാഷ്ടകം ഏതദ്വൈ ശംഭോര്യ കീർത്തയേ ദിനേ തസ്യ മൃത്യുഭയം നാസ്തി രോഗപീഡാഭയം തഥാ.
ഈ വിലപ്പെട്ട സന്ധ്യാവേള നല്ല ചിന്തകൾക്കായി മാറ്റിവെക്കാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.